നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഒരു ട്രാവൽ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ആ വലിയ മരത്തിന് പിറകിൽ നിൽക്കുന്ന ആ ഒരു കോവിൽ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഭൂരിഭാഗം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അതാണ് സാക്ഷാൽ പാപനാശം തിരുക്കോയിൽ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത സകലവിധ പാപങ്ങളെയും ഈ മണ്ണിലാണ് നമ്മൾ കൊണ്ടുവന്ന് ഇറക്കി വെക്കേണ്ടത്. ഈ കാണുന്നതാണ് പാപനാശം. പാപനാശം നദിയാണിത്. അതായത് ഈ ഒരു വെള്ളത്തിൽ കുളിച്ചാൽ പിന്നീട് ആ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു പാപവും ഉണ്ടാവുകയില്ല എന്നതാണ്. അങ്ങ് ദൂരെ കാണുന്നത് അവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്. ഇതിൻ്റെ മൂലസ്ഥാനമാണ്, അവിടെയാണ് പൂജ. കൂടാതെ ആളുകൾ കുളിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ? ധാരാളം ആളുകൾ കുളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേര സമയമായതിനാൽ തന്നെ ആളുകളുടെ തിരക്ക് അല്പം കുറവായിട്ട് കാണുന്നുണ്ട്. എങ്കിലും എപ്പോഴും ഭഗവാന്റെ ചൈതന്യം അവിടെ തന്നെ അങ്ങനെ നിറഞ്ഞ് പരിലസിക്കുകയാണ്. ഏകദേശം ഒരു 12 വർഷം കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ പലപ്പോഴായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്രത്തോളം മാറ്റങ്ങൾ ഈ ഒരു ഭഗവാന്റെ തിരുസന്നിധിയിൽ വരുമ്പോൾ എനിക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ഈ ഒരു മണ്ണിലേക്ക് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് വരാനായിട്ട് പ്രത്യേകം ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഈ ക്ഷേത്ര സന്നിധിയിൽ വന്ന് ഈ പാപനാശം തിരുക്കോവിൽ വന്ന് പ്രാർത്ഥിച്ച് ഈ താമരഭരണി ആറിലൊന്ന് മുങ്ങി നിവർന്ന് നിങ്ങളുടെ സകലവിധ പാപങ്ങളെയും ഇല്ലാതെയാക്കി അതിൽ നിന്ന് മോചനം നേടുന്നതിനു വേണ്ടി ഓരോ മനുഷ്യരും ശ്രമിക്കേണ്ടതാണ്. കണ്ടില്ലേ ഈ പടവുകൾ? ഇതിനി കയറി വേണം മുകളിലെ ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട്. ഒരുപാട് പടവുകളുണ്ട്. അല്പം ബുദ്ധിമുട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മുട്ടിന് വേദനയൊക്കെ ഉള്ളവർക്ക് അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അല്ലാത്തവർക്ക് എളുപ്പം ഇത് കയറാനൊക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ പതിയെ നമുക്ക് ഈ പടിക്കെട്ടുകൾ കയറി മുകളിലേക്കൊന്ന് പോയാലോ? കണ്ടില്ലേ, വലിയ മരങ്ങളെല്ലാം ധാരാളം നിൽപ്പുണ്ട്. ഒരു കാടുമായി ബന്ധപ്പെട്ട ഒരു കാട്ടുചോല പോലെയൊക്കെ തോന്നുന്നതായ താമരഭരണി ആറ്. നിങ്ങൾ കേട്ടിട്ടില്ലേ? പാട്ടുകളിൽ വരെയുണ്ട്, തമിഴ് പാട്ടുകളിലൊക്കെ ഉണ്ട്. താമരഭരണിയിൽ മുങ്ങി നിവർന്നാൽ വലിയ ധൈര്യം, ഐശ്വര്യം, നേട്ടങ്ങൾ, പാപമോചനം എന്നിവ വന്നു ചേരും എന്നതാണ് ശാസ്ത്രം. കണ്ടില്ലേ, എത്രയോ ഭക്തരാണ് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ വന്ന് കുളിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പൊങ്കലൊക്കെ നടക്കുന്നതിനാൽ അല്പം ഭക്തജന തിരക്ക് കുറവായിട്ടുണ്ട്. പക്ഷേ നാളത്തെ ദിവസമൊക്കെ ധാരാളം ഭക്തർ ഇവിടെ കൂടുതലായി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടേക്കൊന്ന് വരേണ്ടതാണ്. ഇവിടെ വന്ന് ഈ ഭഗവാന്റെ ചൈതന്യത്തെ ആവോളം നിങ്ങൾ അനുഭവിച്ചറിയേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ നമുക്കൊന്ന് മുകളിലേക്ക് കയറാൻ. കണ്ട പടവുകളാണ്. ഓരോ പടവുകളും ഇങ്ങനെ കയറി കയറി നമുക്ക് മുകളിലേക്ക് ചെല്ലാം. അല്പം ബുദ്ധിമുട്ടുണ്ട്, കാരണം മുട്ടിന് വേദനയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, അല്ലാതെ ചെറുപ്പക്കാർക്കൊക്കെ ഓടിക്കയറാവുന്നതാണ്. അങ്ങനെ നമുക്ക് പടവുകളൊന്ന് കയറാം. അങ്ങനെ ഞാൻ പടവുകൾ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടില്ലേ, സൂക്ഷിച്ച് കയറാൻ ശ്രമിക്കണം. അങ്ങനെ കുത്തനെ കയറുമ്പോൾ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ഇങ്ങനെ സ്റ്റെപ്പുകളായിട്ട് തലങ്ങും വിലങ്ങും അങ്ങനെ കയറിയാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അങ്ങോട്ട് എത്താനായിട്ട് സാധിക്കും. ഒരുപാട് സ്റ്റെപ്പ് കണ്ടില്ലേ. അവിടെ പോലീസിൻ്റെ ഒരു എയ്ഡ് പോസ്റ്റ് പോലെയുണ്ട്, അവിടെ പോലീസൊക്കെ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ പോയി കാരണം നമ്മൾ എത്താറായിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഒരു സന്നിധി നിങ്ങൾക്ക് കാണാം. കാത്തിരുന്നുള്ളൂ, നിങ്ങൾ കാണാൻ പോകുന്ന സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ കുടികൊള്ളുന്ന, പാപനാശനാഥർ കുടികൊള്ളുന്ന, ലോകാംബികയായ ഭഗവാന്റെ പത്നി ശ്രീ പാർവതി മാതാവ് കുടികൊള്ളുന്ന ഈ ഒരു പാപനാശം തിരുക്കോവിൽ നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ, ഞാൻ അതിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും സ്റ്റെപ്പുകൾ കൂടി കയറുമ്പോൾ ഞാൻ എത്താൻ പോകുന്നത് സാക്ഷാൽ പാപനാശനാഥർ തിരുക്കോവിലാണ്. കണ്ടില്ലേ, അവിടെയാണ് പാപനാശനാഥർ വസിക്കുന്നത്. സാക്ഷാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നമ്മൾ മനുഷ്യരിൽ നിന്ന് അകറ്റി നമുക്ക് മോക്ഷവും ഭക്തിമാർഗവും നമുക്ക് ജീവിതത്തിൽ എല്ലാവിധ സകല നേട്ടങ്ങളും തരുന്നതായ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ വസിക്കുന്ന ആ ഒരു തിരുക്കോവിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വിധത്തിലാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ് ശ്രീരാഗം ആസ്ട്രോളജിയുടെ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകും, എങ്കിലും ഒന്ന് നിങ്ങൾ ക്ഷമിക്കുക. ഇതവിടുത്തെ ഒരു കൽമണ്ഡപമാണ്. ഇവിടെ ധാരാളം ആളുകൾ വൈകുന്നേരമൊക്കെ വന്നിരിക്കാറുണ്ട്. കണ്ടില്ലേ, ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴുമുണ്ട്. ഒരു 8-9 മണി വരെ ഇങ്ങനെ അവിടെ ആളുകൾ കൂടുതലായിട്ടുണ്ടായിരിക്കും. ഭഗവാന്റെ സന്നിധിയിൽ ആർക്കാണ് മടുപ്പുണ്ടാകുന്നത്? എപ്പോഴും അവിടെ ഭക്ത ജനത്തിരക്കായിരിക്കും. കണ്ടില്ലേ, ഒന്ന് പ്രാർത്ഥിച്ചോളൂ. ആ മകുടത്തിലേക്കൊക്കെ നോക്കി ഭഗവാനെ മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിച്ചോളൂ. ഞാൻ അകത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് മൊബൈൽ അങ്ങോട്ട് അലൗഡ് അല്ല എന്നറിയാമല്ലോ. ക്ഷേത്രത്തിലെ ആ ഒരു ബിംബത്തിലേക്ക് അല്ലെ ആ ചൈതന്യത്തെ നമുക്ക് മൊബൈലിലേക്ക് ആവാഹിച്ചെടുക്കാനൊന്നും അത് ശരിയുള്ള കാര്യമല്ല, അങ്ങനെ അലൗഡായിട്ടുള്ള കാര്യമല്ല. ആ ബിംബത്തിന് അല്ലെങ്കിൽ അവിടെ നിന്നുണ്ടാകുന്ന ആ ഒരു ചൈതന്യത്തെ നമ്മൾ മൊബൈലിലൊക്കെ എടുക്കുന്നത് വളരെ ദോഷമാണ്. അതുകൊണ്ട് നമുക്ക് പുറത്ത് നിന്നുള്ള കാര്യങ്ങൾ കാഴ്ചകളുമാണ് കാണാൻ സാധിക്കുന്നത്. എങ്കിലും എന്നാൽ കഴിയുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടൊക്കെ ശ്രമിക്കാം. അപ്പോൾ തുടർന്നുള്ള ശ്രീരാഗം ആസ്ട്രോളജിയുടെ ട്രാവൽ ബ്ലോഗ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. നമുക്ക് തുടർന്ന് ഇതുപോലെയുള്ള ഒരുപാട് ക്ഷേത്ര ദർശനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അതിലൂടെ നമ്മൾക്ക് ഏവർക്കും ഒരു ഭക്തിമയത്തിലൂടെ ധൈര്യമായി തന്നെ ജീവിതത്തിൽ എല്ലാവിധ ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കി, ദുരിതങ്ങളെയും ഇല്ലാതെയാക്കി, പാപങ്ങളെയും ഒഴുക്കിക്കളഞ്ഞ് ധൈര്യസമേതം മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. കണ്ടില്ലേ, ഭഗവാൻ എത്രത്തോളം ശക്തി സ്വരൂപനായിട്ടാണ് ഇവിടെ വസിക്കുന്നതെന്ന്. അപ്പോൾ ഏവർക്കും ശ്രീരാഗം ആസ്ട്രോളജിയുടെ ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം.